ഹലോ ഗായ്സ്, ഇന്ന് ഞാനൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ പാസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ പലവരും യൂസ്ഡ് ഐഫോൺസ് വാങ്ങിക്കുന്നവരാണ്. കാരണം ഐഫോണിൻ്റെ ആ ഒരു ഫ്രഷിൻ്റെ വില കാരണം കൊണ്ടാണ് നമ്മൾ പലരും യൂസ്ഡ് IPhone എടുക്കുന്നത്. അങ്ങനെ യൂസ്ഡ് എടുക്കുന്ന IPhone എടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്കാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ പലരും IPhone വാങ്ങിക്കുമ്പം മാക്സിമം ഒരു വാറണ്ടി, അതായത് ഒരു ആറ് മാസം ഓൾഡ്, അപ്പോൾ ഒരു ആറ് മാസം കൂടി വാറണ്ടി റിമൈനിങ് ഉള്ള ഒരു സെറ്റ് നോക്കിയിട്ടായിരിക്കും നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. പക്ഷേ അതിലുള്ള ചതിക്കുഴികൾ എല്ലാ സെറ്റിനെയും ഞാൻ പറയുന്നില്ല, അതുപോലെ എല്ലാ കടക്കാരെയും ഞാൻ പറയുന്നില്ല. നല്ല കടക്കാരുണ്ട്, ആപ്പിൾ നന്നായി നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ സെല്ല് ചെയ്യുന്നവരുണ്ട്. പക്ഷേ ചിലവരുണ്ട്, ഞാനതിൻ്റെ ചീറ്റിംഗ് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മൾ പലരും IPhone വാറണ്ടി റിമൈനിങ്ങുള്ള IPhone എടുക്കുമ്പം നമ്മളെന്തായാലും വാറണ്ടിയുള്ള സെറ്റ് പുറത്തുനിന്ന് അഴിക്കാൻ സാധ്യതയില്ല എന്നുള്ളത് നമുക്കൊരു മനസ്സിലൊരു കോൺഫിഡൻറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ കടക്കാർ ആ സെയിൽസ് ബോയും പറയും, യെസ് ഇത് പുറത്തുനിന്ന് അഴിച്ചിട്ടില്ല, ഷുവറാണ് എന്നിട്ട് സ്ക്രൂ ഒക്കെ കാണിച്ചു തരും നമുക്ക്. അപ്പോൾ നമ്മൾ അത് ചെക്ക് ചെയ്യും. പിന്നെ അടുത്ത ഭാഗം നമ്മൾ എന്താ ചെക്ക് ചെയ്യുക, എയർ ടൈറ്റനിങ് ചെക്ക് ചെയ്യും. ഈ എയർ ടൈറ്റനിങ് ചെക്ക് ചെയ്യുന്നത് സിം ട്രൈ ഊറ്റിയിട്ട് നമ്മൾ അതിലേക്ക് ഊതി നോക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ ഇതൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പം പക്കയാണ് സാധനം, നല്ല എയർ ടൈറ്റനിങ് ആണെന്ന് പറഞ്ഞാൽ നമ്മൾ സാധനം മേടിക്കും. പക്ഷേ സാധനം വാങ്ങിച്ച് നമ്മളെന്തെങ്കിലും വാറണ്ടി ക്ലെയിം ചെയ്യാൻ വേണ്ടി ആപ്പിളിൻ്റെ ഒഫീഷ്യൽ സർവീസ് സെൻറ്ററിലേക്ക് പോകുമ്പോഴായിരിക്കും നമ്മൾ ചതിക്കപ്പെട്ടു എന്നുള്ളൊരു കാര്യം നമ്മൾ ബോധ്യപ്പെടുന്നത്. എല്ലാവരും കേസിലല്ല, ചില കേസിൽ കേസസിൽ മാത്രമാണ്. അവർ പറയും ഇത് അൺഓതറൈസ്ഡ് ആയിട്ട് റിപ്പയർ റിപ്പയറാണ്, അതുപോലെ തന്നെ പുറത്തു നിന്നൊരു അൺനോൺ പാർട്ട് കയറിയിട്ടുണ്ട്, പക്ഷേ സെറ്റിങ്സിലൊന്നും കാണിക്കുന്നൊന്നുമില്ല, നമുക്ക് സെറ്റിങ്സ് എല്ലാം ജെന്യൂൻ, അതായത് നീറ്റാണ്. അപ്പം നമുക്ക് അപ്പോഴാണ് ചതിക്കപ്പെട്ടതെന്ന് മനസ്സിലാവുന്നത്. ഗൈസ്, ഇപ്പം ഞാനിത് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് അൺഓതറൈസ്ഡ് ആയിട്ടുള്ളൊരു റിപ്പയറിങ് സർവീസ് സെൻ്ററാണ്. യൂട്യൂബിൽ എനിക്ക് കിട്ടിയൊരു വീഡിയോ ആണ്. അപ്പം അയാൾ സർവീസ് ചെയ്ത് ആ IPhone അഴിച്ച് പാക്ക് ചെയ്ത് എല്ലാം കണ്ടോ, ക്ലീൻ ചെയ്ത് ആ ഒരു രീതിയിൽ പുള്ളി എടുക്കുന്നത് കണ്ടില്ലേ, ക്ലീൻ ചെയ്ത് നമുക്കൊരിക്കലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. പിന്നെ അതുപോലെ തന്നെ അവർ അഴിക്കുന്ന മെക്കാനിസം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഏ അതായത് ഫോണിൻ്റെ ഫ്രെയിമിൽ ഡിസ്പ്ലേ പൊക്കുന്ന സമയത്ത് ഫോണിൻ്റെ ഫ്രെയിമിൽ സ്ക്രാച്ച് വരാത്ത രീതിയിൽ ഒരു മെഷീൻ വെച്ച്, എയർ മെഷീൻ വെച്ചിട്ടാണ് അവർ എയർ ടൈറ്റനിങ് ചെയ്തിട്ടാണ് അവർ പൊക്കുന്നത്, ഡിസ്പ്ലേ പൊക്കുന്നത്. അപ്പോൾ നമുക്കൊരിക്കലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, അതൊരു മെയിൻ റീസണാണ്. പിന്നെ സെക്കൻഡ് തിങ് എന്ന് വെച്ചാൽ കംപ്ലയിൻറ്റ് എന്നപ്പോൾ മദർ ബോർഡിൻ്റെ കംപ്ലയിൻ്റ് ആണെങ്കിൽ മദർ ബോർഡ് കംപ്ലയിൻറ്റ് മാറ്റും. അതുപോലെ തന്നെ ഈ പുറത്തുനിന്നുള്ള IPhone, ഇപ്പം നമ്മൾ ഇവിടുന്ന് മേടിക്കുന്ന ഒരു അമേരിക്ക, ദുബായിലെ കൺട്രിയിലെ ഫോണുകളാണെങ്കിൽ ആ രാജ്യങ്ങളിലാണ് ഇത് കൂടുതൽ അൺഓതറൈസ്ഡ് റിപ്പയർഡ് ആയിട്ട് വരുന്നത്. റിപ്പയർ ആവാൻ അൺഓതറൈസ്ഡ് റിപ്പയർ ആവാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ആളുകൾ ഈ ഫോൺ വാങ്ങിച്ച് ചിലപ്പോൾ ഒരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അവർ നമ്മളെ പോലെയല്ല, പെട്ടെന്ന് നിലത്തിട്ട് പൊട്ടിക്കുന്ന ഒരു കെയർലെസ് ആണ്. അപ്പോൾ ഈ നിലത്തിട്ട് പൊട്ടുന്ന സമയത്ത് ചിലപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ആയിരിക്കും, ഡിസ്പ്ലേ ഗ്ലാസ് ആയിരിക്കും പൊട്ടിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ബ്ലാ ബാക്ക് ഗ്ലാസ് ആയിരിക്കും. അപ്പോൾ അവരെന്ത് ചെയ്യും, ഡിസ്പ്ലേ മാറാതെ ടച്ച് ഗ്ലാസ് മാത്രമായിട്ട് മാറിയെടുക്കും. അപ്പോൾ ആ സമയത്ത് നമുക്കൊരിക്കലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല ഇതൊരു ടച്ച് ഗ്ലാസ് മാറിയ ഒരു ഫോണാണ് അല്ലെങ്കിൽ ആപ്പിളുടെ അൺഓതറൈസ്ഡ് റിപ്പയർ ചെയ്തൊരു ഫോണാണെന്ന് നമുക്കൊരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് ഇതുപോലെ ഗ്ലാസ്സൊക്കെ മാറി അതിൻ്റെ കംപ്ലൈൻ്റ് എല്ലാം മാറ്റി പാക്ക് ചെയ്ത് വരുന്ന സംഭവമാണ്. നമുക്കൊരിക്കലും സ്ക്രൂ ത്രെഡ് പോയിട്ടുണ്ടെന്ന് പോലും നമുക്കൊരിക്കലും മൈക്രോസോപ്പ് മൈക്രോസ്കോപ്പിലൂടെ നോക്കിയാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അത്ര രീതിയിലുള്ള അവരെ പാക്കിംഗ് ആണ്. ഇത് ഒരു കാരണവശാലും അൺഓതറൈസ്ഡ് റിപ്പയർ ആയിട്ടുള്ള സെറ്റ് ആപ്പിൾ കെയർ കൊടുത്താൽ നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്യാൻ പറ്റില്ല. അത് ഓൺ വാറണ്ടിയിലിരിക്കുന്ന ഒരു സെറ്റാണെങ്കിൽ. മനസ്സിലായല്ലോ? ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് ഇയാൾ ഇതിൻ്റെ ടെക്നീഷ്യൻ ആ ഒരു സെറ്റിൻ്റെ എയർ ടൈറ്റ് ചെയ്യുന്ന കേട്ടോ. ആ ഒരു ഫോണിൻ്റെ മദർ ബോർഡ് എന്തോ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ആ ഒരു സെറ്റിൻ്റെ എയർ ടൈറ്റ് ചെയ്യുന്നത് നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ അത് വാട്ടർ പ്രൂഫിങ് സീലിംഗ് നിങ്ങൾ നേരത്തെ ചെയ്തത് കണ്ടില്ലേ? ആ ഒരു സീലിംഗ് ചെയ്തതിന് ശേഷം ഈ ഈ സാധനം കണ്ടോ ഗൈസ്, ഇതിലേക്ക് ആ ഒരു സിം ട്രേൻ്റെ അവിടെ കണ്ടോ, ആ ഒരു ഹോളിൻ്റെ അവിടേക്ക് വെച്ചിട്ട് ആ എന്തോ ഒരു സംഭവം ടൈറ്റ് ചെയ്യുന്നുണ്ട് ആ മെഷീനിൽ. എന്നിട്ട് എന്തോ ഒരു സിസ്റ്റം വൈസ് അത് ക്ലിക്ക് ചെയ്യുമ്പം കണ്ടോ എയർ ടൈറ്റ് ചെയ്യുന്നതാണ്. അതായത് ഓൾറെഡി ഇപ്പം ഈ ഒരു സെറ്റ് ഇത് ഈ മെഷീൻ ചെയ്യുന്നതോട് ഈ ഒരു പ്രോസസ്സ് കഴിയുന്നതോടുകൂടി ഈ ഫോൺ ആപ്പിൾ പാക്ക് ചെയ്ത പോലെ, അതായത് ജെന്യുവനായിട്ട് പാക്ക് ചെയ്ത പോലെ, അതായത് പുറത്ത് നിന്ന് അഴിക്കാത്തൊരു ഫോൺ പോലെ കുട്ടപ്പനാക്കിയിട്ട് എയർ ടൈറ്റിങ് ചെയ്ത് വെച്ചൊരു സംഭവം നിങ്ങൾ കാണുന്നത്. ഇതിപ്പോൾ സോഫ്റ്റ്വെയർ പ്രോഗ്രാം ചെയ്ത് ഫുള്ളി സോഫ്റ്റ്വെയർ ചെയ്ത് ഇറേസ് ചെയ്തിട്ട് നമുക്കൊരു ഫ്രഷ് കണ്ടീഷൻ സ്മാർട്ട് ഫോൺ എങ്ങനെയാണോ ആ ഒരു രീതിയിലാക്കി വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ടെക്നിക്ക്. മനസ്സിലായല്ലോ? നമ്മളൊരു യൂസ്ഡ് iPhone പർച്ചേസ് ചെയ്യാൻ പോകുമ്പം ഇതൊക്കെ എന്ത് ചെക്ക് ചെയ്തെടുത്താലും, പ്രത്യേകിച്ച് ഫോർട്ടീൻ സീരീസോ തേർട്ടീൻ പ്രോ ഏത് സീരീസ് എടുക്കുകയാണെങ്കിലും നമ്മൾ ഓൺ വാറണ്ടി സെറ്റാണെങ്കിലും ചിലപ്പോൾ അതിന് ഫിസിക്കൽ ഡാമേജ് ആയിരിക്കാം, അല്ലെങ്കിൽ ബോർഡ് റിലേറ്റഡ് ഇഷ്യൂ ആയിരിക്കാം, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത് ഓൺ വാറണ്ടി സെറ്റാണെങ്കിൽ പോലും ടച്ച് ഗ്ലാസ്സോ ബാക്ക് ഗ്ലാസ്സോ പൊട്ടിയിട്ടുണ്ടെങ്കിൽ പുറത്ത് ആപ്പിൾ കെയർ കൊടുത്ത് ഒരുപാട് ക്യാഷ് ആവുന്നതുകൊണ്ട് അവർ ഈസി സിമ്പിൾ വേ ആയിട്ട് ഗ്ലാസ് മാറിയെടുക്കും ചീപ്പ് ലെവലിൽ. പക്ഷേ നമുക്കൊരിക്കലും അറിയാൻ പറ്റില്ല. അത് മാത്രമല്ല, നമ്മൾ എന്തെങ്കിലും വാറണ്ടി ക്ലെയിം ഇഷ്യൂ ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്യൂ കാരണം കൊണ്ട് പോകുമ്പോഴായിരിക്കാം നമ്മൾ ഈ റിയാലിറ്റി മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങിച്ച സെക്കൻഡ് ഹാൻഡ് കടയിൽ കൊണ്ട് കൊടുത്താൽ അവർ ചിലപ്പോൾ ആക്സെപ്റ്റ് ചെയ്യുന്ന കടക്കാരുണ്ടായിരിക്കും കേട്ടോ. പക്ഷേ ആക്സെപ്റ്റ് ചെയ്യാൻ ചാൻസ് ഇല്ലെങ്കിൽ അവർ പറയണ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ആ ഒരു എമൗണ്ട് പൂർണ്ണമായിട്ട് നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ചീറ്റിങ് ഇതൊരാരും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടാവില്ല. ഞാൻ എല്ലാ കടക്കാരും ഒരുപാട് ആപ്പിളിൻ്റെ യൂസ്ഡ് പ്രീമിയം ഫോൺസ് സെല്ല് ചെയ്യുന്ന ഒരുപാട് കടക്കാരുണ്ട്. ഞാൻ എല്ലാവരും ആക്ഷേപിച്ച് പറയുന്നതല്ല, പക്ഷേ ഇങ്ങനൊരു ചീറ്റിങ് ഇപ്പോഴും നമുക്കിടയിൽ നടക്കുന്നുണ്ട്. അപ്പം ആളുകൾ ഒരു അവയർനെസ് ആയിക്കോട്ടെ എന്ന് വെച്ച് ഞാൻ ചെയ്തത്. പിന്നെ മാക്സിമം ഐഫോണൊക്കെ യൂസ്ഡൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, ഫ്രഷ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഐഹബ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി നമുക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ജെനുവൽ ജെനുവിറ്റി നമുക്ക് കിട്ടും. അതായത് അവർ തരുന്ന ഒരു അഷ്യൂരിറ്റി നമുക്ക് ആ ഒരു പ്രോമിസിങ് കസ്റ്റമർ ഒരിക്കലും അവർ അവോയ്ഡ് ചെയ്യില്ല, നമുക്ക് നമ്മളെ വാല്യുബിൾ ചെയ്യും. അപ്പോൾ ആ ഒരു ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ഐ ഹബ്ബിൽ നിന്ന് തന്നെ മാക്സിമം ഐഫോണൊക്കെ എടുക്കാനുള്ള ശ്രമിക്കുക. ഞാനെപ്പോഴും ഐ ഹബ്ബിൽ നിന്നാണ്, പിന്നെ ചില സമയത്ത് മാത്രമേ ഞാൻ പുറം സ്ഥലങ്ങളിൽ പോയിട്ട് എടുക്കാറുള്ളൂ ഗൈസ്. അങ്ങനെ ഗൈസ്, എനിക്ക് പറയാനുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ഇതാണ്. ഒരു കാരണവശാലും നിങ്ങൾ ഇപ്പം എല്ലാ ഫോണിനെ പറ്റി അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ എല്ലാ ഫോണിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, എല്ലാ സ്റ്റോറിനെ കുറിച്ചല്ല. ചിലവരുണ്ട് ചീറ്റിങ് ചെയ്യുന്നവരുണ്ട്. ചിലപ്പം അൺഫോർച്ചുനേറ്റ്ലി ഈ ഇവരുണ്ടല്ലോ ഫോൺ, ഇവർ ഈ സെക്കൻഡ് ഹാൻഡ് ഫോൺ എടുക്കുന്ന ഡീലർമാരുണ്ടല്ലോ, അവരുടെ അടുത്തൊന്നും ചിലപ്പം ഒരു ഇരുപത് ബാച്ച് എടുക്കുമ്പോൾ രണ്ട് ബാച്ച് ഇതുപോലെ കയറി വരുന്ന ഫോൺ, അതായത് വേറെ കൺട്രിയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതാണ് അവർ, എന്നിട്ട് ഇവരെ കൊണ്ടുവന്നിട്ട് ഇവിടെ സെല്ല് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കതിനെപ്പറ്റിയൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇൻ കേസ് ചിലപ്പോൾ കടക്കാരെ അറിയാതായിരിക്കാം നമുക്ക് സെല്ല് ചെയ്യുന്ന, ഡീലർ ചിലപ്പോൾ അവരെ ചീറ്റ് ചെയ്തായിരിക്കാം, ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഇതാണ്. കാരണം ആപ്പിൾ ഇത് പ്രത്യേകിച്ച് ദുബായിലാണ് ഈ ഒരു പരിപാടി നടക്കുന്നത്. ദുബായിലാണ് ഇങ്ങനത്തെ മെഷീൻസ് അതുപോലെ എയർ ടൈറ്റനിങ് മെഷീൻസൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ ഇവിടെ എങ്ങാനും വന്നിട്ടുണ്ടോയെന്ന് എനിക്കൊന്നും അറിയില്ല ഗൈസ്. അപ്പോൾ ഗൈസ് നിങ്ങൾ കണ്ടല്ലോ, വീഡിയോസ് എല്ലാം കണ്ടല്ലോ, ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതൊരു ജസ്റ്റ് ഒരു എക്സാമ്പിളായിട്ട് ഞാൻ ഇട്ടതാണ്. ഞാൻ യൂട്യൂബിൽ കണ്ടപ്പോൾ എനിക്ക് വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചാലോ. കാരണം ഇപ്പം ഇപ്പം നമുക്ക് ഐഫോൺസിനകത്തൊക്കെ ഫോർട്ടീൻ സീരീസ് വരെ ഗ്രീൻ സ്ക്രീൻ ആവുന്നൊരു ഇഷ്യൂ ഉണ്ട് അപ്ഡേറ്റിന് ശേഷം. ഇപ്പം നമ്മളൊരു ഓൺ വാറണ്ടി വാറണ്ടി ബാലൻസ് ഉള്ളൊരു ഫോൺ എടുത്ത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലപ്പം എന്തെങ്കിലും കാരണവശാൽ ഒരു പത്ത് മാസത്തിനുള്ളിൽ ഇഷ്യൂ വന്നാൽ നമ്മളത് ക്ലെയിം ചെയ്യാൻ കൊണ്ടുപോകുമ്പം ഇത് പുറത്തുനിന്ന് അയച്ചൊരു സെറ്റാണ് എന്നവർ പറയുമ്പം നമുക്കുണ്ടാവുന്ന ആ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ ചതിക്കപ്പെട്ടെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നിങ്ങൾ ഇപ്പം എയർ ടൈറ്റനിങ് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഒന്നില്ലേ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പം അവരോട് പറയാം ഇങ്ങനെയാണെങ്കിൽ ഓക്കെ, it's okay. പിന്നെ ഒരു കാര്യം ഗൈസ്, ഏറ്റവും വാല്യുബിളായൊരു ഇൻഫർമേഷൻ പറഞ്ഞുതരാം. നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങൾ ഒരു ഫോൺ പർച്ചേസ് ചെയ്യുമ്പം iPhone ആയിക്കോട്ടെ ഏത് ഫോൺ ആയിക്കോട്ടെ, ഐഫോണിനൊക്കെ ഓൾറെഡി അവരൊരു ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതായത് ഒലിയോഫോബിക് കോട്ടിംഗ് എന്ന് പറഞ്ഞൊരു കോട്ടിങ്, അതായത് ഗ്ലാസിൻ്റെ മേലെ ഒരു സെറാമിക് കോട്ടിങ് ആപ്പിൾ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം ഫോർ എക്സാമ്പിൾ ഫ്രണ്ടിലെ ഡിസ്പ്ലേയുടെ ഗ്ലാസ് അല്ലെങ്കിൽ ഡിസ്പ്ലേ വേറെ ഡിസ്പ്ലേ ഇട്ട ഫോണാണെങ്കിൽ ഡിസ്പ്ലേ മാറി അൺനോൺ പാർട്ട് ഒന്നും കാണിക്കില്ല. അതൊക്കെ മാറ്റാനുള്ള പരിപാടി നിങ്ങളൊക്കെ ഓൾറെഡി യൂട്യൂബിൽ കണ്ടിട്ടാവും, ഞാൻ പറയേണ്ട കാര്യമില്ല. ഡിസ്പ്ലേൻ്റെ I C change ചെയ്ത് അൺനോൺ പാർട്ടൊക്കെ മാറ്റാൻ പറ്റും വേറെ ഡിസ്പ്ലേ കോപ്പി ഡിസ്പ്ലേ ഇട്ട് കഴിഞ്ഞാൽ. അപ്പം അങ്ങനെയൊക്കെ ഏതെങ്കിലും അല്ലെങ്കിൽ ഡിസ്പ്ലേൻ്റെ ഗ്ലാസ് മാത്രം മാറിയുന്ന സെറ്റാണെങ്കിൽ നിങ്ങൾക്ക് സിംപ്ലി വേ ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമുണ്ട്. നിങ്ങൾ അവർ കടക്കാർ പറഞ്ഞിരിക്കുന്ന ആ ഒരു ടച്ച് ടെമ്പർ ഗ്ലാസ് ഉണ്ടല്ലോ, അവർ ചിലപ്പോൾ ഓൾറെഡി ടെമ്പർ ഗ്ലാസ് ഇട്ടിട്ടായിരിക്കും നിങ്ങളെ ഫസ്റ്റ് ഡെമോ പീസ് കാണിക്കുന്നത്. ആ ഒരു സെറ്റ് എടുത്തിട്ട് നിങ്ങൾ ടെമ്പർ ഗ്ലാസ് പീൽ ഓഫ് ചെയ്തിട്ട് ആ ഒരു കോട്ടിങ്, അതായത് ഡിസ്പ്ലേ ആ ടച്ച് ഗ്ലാസ് നന്നായിട്ടൊന്ന് സർഫേസിനകത്ത് നിങ്ങളുടെ ഫിംഗറൊക്കെ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് നോക്കുക. സ്വൈപ്പ് ചെയ്ത് നോക്കിയിട്ട് ഒരു നല്ലൊരു സ്മൂത്ത്നെസ് ഫീൽ ചെയ്യുന്നില്ല, ഒരു റഫാണ്, ടച്ച് ഭയങ്കര ടഫ് റഫാണ്. അതുപോലെ തന്നെ ഫിംഗർ പ്രിൻറ്റ് സ്മഡ്ജസ് ഒരുപാട് എടുക്കുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ടച്ച് ഗ്ലാസ് മാറിയതോ അല്ലെങ്കിൽ പോളിഷ്ഡായോ സെറ്റാണ്. മനസ്സിലായല്ലോ, ഗ്ലാസ് പോളിഷ് ചെയ്തതോ ആയതോ ഒരു സെറ്റാണ്. ഇത് പിന്നെ വേറൊരു പരിപാടിയുണ്ട്, iPhone പോളിഷ് ചെയ്യുന്നൊരു പരിപാടി. അത് പിന്നെ വലിയ പ്രശ്നമില്ല, കാരണം സ്ക്രാച്ചൊക്കെ മാറ്റി ജസ്റ്റ് തിളങ്ങാൻ വേണ്ടി ചെയ്യുന്നൊരു പരിപാടി, അത് വേറെ ഉണ്ട്. അപ്പം മെയിൻ പരിപാടി ഞാൻ മെയിൻ ഒരു സബ്ജക്റ്റാണ് ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് തന്നത്.
ടച്ച് ഗ്ലാസ് ചേഞ്ച് ചെയ്ത ഫോണാണെങ്കിൽ നിങ്ങൾക്ക് ഒലിയോഫോബിക് കോട്ടിങ്, അതായത് സെറാമിക് കോട്ടിങ് ആ ഫോണിനകത്ത് നിന്ന് നഷ്ടപ്പെടും. കാരണം ഗ്ലാസ് ആപ്പിളിൻ്റെ ഒറിജിനൽ ഗ്ലാസ് ചേഞ്ച് ചെയ്ത് വേറൊരു ഗ്ലാസ് ഇടുമ്പം അതിനകത്ത് ഒരിക്കലും സെറാമിക് കോട്ടിങ് ഉണ്ടാവില്ല, നോർമൽ ഗ്ലാസ് ആയിരിക്കും. അപ്പം നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ജസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അറിയാൻ പറ്റും അത് ഗ്ലാസ് മാറിയൊരു സെറ്റാണത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ എന്താണ് സെറാമിക് കോട്ടിംഗ് എന്ന് യൂട്യൂബിൽ ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കുക. ആപ്പിളിൻ്റെ ഒറിജിനൽ iPhone, ജെന്യുവൻ iPhone ന്റെ മേലെ ടച്ച് ഗ്ലാസ്സിൽ ആപ്പിൾ കൊടുത്തിട്ടുള്ളൊരു സ്ക്രാച്ച് റെസിസ്റ്റൻറ്റ് പ്രൊട്ടക്ഷനാണ് സെറാമിക് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. ഈ സെറാമിക് കോട്ടിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, നമ്മൾ ചേമ്പിലയിൽ വെള്ളം ഒഴിച്ചാൽ ഗൈസ് വെള്ളം നിൽക്കില്ലല്ലോ, അതേപോലത്തെ ഒരു ടെക്നോളജിയാണത്. നമ്മുടെ ഫോണിനകത്തൊരു ഡ്രോപ്പ് വാട്ടർ ഇട്ട് കഴിഞ്ഞാൽ ആ ഡ്രോപ്പ് വാട്ടർ അതിനകത്ത് നിൽക്കില്ല. നമ്മൾ ഇൻ കേസ് ഒരു ഓയിലി സർഫേസിനകത്ത് വാട്ടർ ഒഴിച്ച പോലെ ആയിരിക്കും. അതുപോലെ തന്നെ നല്ല സ്മൂത്തും ആയിരിക്കും ടച്ച്. നമ്മൾ ഫിംഗർ പ്രിൻറ്റ് സ്മഡ്ജസ് ഒരു കാരണവശാലും ഇടും. പക്ഷേ അതൊരു ഗ്ലാസ് മാറിയ, ടച്ച് ഗ്ലാസ് മാറിയ ഫോണാണെങ്കിൽ നമുക്ക് സ്മെഡ്ജസ് ഉറപ്പായിട്ടും അതിനകത്ത് നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് സ്മെഡ്ജസും എല്ലാ ഡേട്ടും അതിനകത്ത് തന്നെ പറ്റി പിടിച്ചിരിക്കും. അതുപോലെ ടച്ച് ഒട്ടും സ്മൂത്തായിരിക്കില്ല, ഭയങ്കര ഹാർഡ് സർഫേസ് ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഗൈസ് ഇതാണ് ഞാൻ പറഞ്ഞു തന്നിട്ടില്ല. പിന്നെ ബാക്ക് ഗ്ലാസ് മാറിയാൽ നമുക്കൊരിക്കലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഡിസ്പ്ലേ ഗ്ലാസ് മാറുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ ഇതായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ ആരും ബിസിനസ്സിൽ ഉപദ്രവിക്കാനോ ഒന്നുമല്ല. പക്ഷേ ഓരോരുത്തരും എൺപതിനായിരം തൊണ്ണൂറായിരം അമ്പതിനായിരം കൊടുത്ത് പർച്ചേസ് ചെയ്യുമ്പോൾ അവരുടെ പൈസയ്ക്ക് വാല്യൂ ചെയ്യണം. അത്ര എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് വാങ്ങിക്കുന്നവർക്ക് ഒരു അവയർനെസ്സിന് വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഗൈസ് എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ഒരു എന്താ പറയുക, നൈസായിട്ടുള്ളൊരു ഇൻഫർമേഷനാണ് നിങ്ങൾക്ക് പാസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ബാക്കിയുള്ളതെല്ലാം യൂട്യൂബിൽ കണ്ടറിയാൻ പറ്റും എങ്ങനെയാണെന്ന് കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. Tata, bye bye.